നിന്റെ കയ്യിൽ ഒരു ഇടിവെട്ട് കേസ് വന്ന് വീണിട്ടുണ്ടെന്ന് കേട്ടു.
സോഷ്യൽ മീഡിയയിലൊക്കെ വൻ വൈറലായിട്ട് നിൽക്കുന്ന ഒരു കപ്പിളാണ് എൻ്റെ കൂടെയുള്ളത്.
ആരാണയാൾ? ഞാനാണയാൾ.
ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കൂടെയുള്ളത് രോഹിത്തും രശ്മിയും.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
നമസ്കാരം. Okay, hi. Okay,
ഒന്നും വിചാരിക്കല്ലേ.
അതോ
ഇച്ചിരി സാനിറ്റൈസർ അടിക്കുവാണ് കേട്ടോ.
ഓക്കെ, എനിക്ക് കൊറോണയൊന്നുമില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇല്ല, ഇത് അതല്ല, ആക്ച്വലി ഇത് നമ്മുടെ ഒരു രീതിയാണ്.
ആ, അല്ല
വേണമെങ്കിൽ ഞാൻ തരാം.
വേണ്ട.
എന്താ വെച്ചാല് പെട്ടെന്ന് നമ്മള് അങ്ങനെ ഒരു ഷേക്ക് ഹാൻഡ് ഒക്കെ തന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കാണുമ്പോഴത്തേനും നമുക്ക് എന്തോ ഒരു ഒരു ഫീൽ അടിക്കും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബേസിക് ഹൈജീന്റെ ഭാഗമായിട്ട് ഇപ്പൊ ചിത്രയെ അടിച്ചോളൂ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ,
വിഷയമില്ല, അപ്പൊ പ്രശ്നം തീർന്നു.
ഞാൻ ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂ ആയതുകൊണ്ടുണ്ടല്ലോ ഏഹ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സാനിറ്റൈസർ. കാരണം പ്രശ്നേഷിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും സാനിറ്റൈസ് ചെയ്യാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ട്രോൾസും കാര്യങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
കാണുന്നുണ്ട്.
നമ്മൾ വരുന്ന അറിയുന്നുണ്ട്, എല്ലാം കയറി നോക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാം ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ടതായിട്ട് വരുവാണെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് റിയാക്ട് ചെയ്ത് ഇടാറുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഈ ഇടയ്ക്ക് നിങ്ങളുടെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു വിസിലിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ക്ലിപ്പാണ്, പക്ഷെ അത് ഒരു ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികം.
കോൾസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ടാവുമല്ലേ? എങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യുന്നത്?
കോൾസ് എടുക്കാറില്ല.
ഹലോ, അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
അതായത് ഒരു കാർ പാർക്കിങ്ങിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യൂല ആ കാര്യം. കാരണം അതിന്റെ സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വീഡിയോ എടുത്തിട്ടിടും. നേരത്തെ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഓക്കെ എന്ന് തോന്നും. ഇതൊക്കെ ഭയങ്കര ഓവറായിട്ട് നമുക്ക് തോന്നും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാനത് ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻറ്റോട് കൂടി തന്നെയാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
അല്ല, എന്നാലും ആ ഒരു കാർ പാർക്കിങ്ങിന്റെ ഒരു സംഭവം അതത്ര അത്യാവശ്യമുള്ള കാര്യമായിരുന്നു.
തമ്പുരാനറിയാ,
അത് അത്യാവശ്യമുള്ള കാര്യം. കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ചൊരു സാധനം അതിപ്പോ അവന് അത്രയും സേഫ്റ്റിയോടെ അത് അവിടെ കിടക്കണം എന്നുള്ള ഉറപ്പ് വേണം. അതിനാണ് വീഡിയോ എടുത്ത് വെക്കുന്നത്.
അവനെ നാട്ടിലെ ഉപദേശിയാ.
ബൈ, വെറുതെ അല്ല ഇങ്ങനെ വെളുത്ത് തുടുത്ത് നിൽക്കണേ, ഒടുക്കത്തെ ബുദ്ധിയല്ലേ.
നിങ്ങൾക്ക് വണ്ടി പുറത്ത് ഓടിക്കാൻ പറ്റുമോ? റോഡിൽ നിങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കും? കാരണം മുട്ടും തട്ടും ഒക്കെ ചെയ്യില്ലേ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
ആ റോഡ് ഇറങ്ങിയ വണ്ടിയാണ് മുട്ടാൻ തട്ടാൻ പ്രശ്നം ഉണ്ടാവാം, അത് ഓക്കെയാണ്.
ഇപ്പോ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനാവശ്യ ടെൻഷൻ അല്ലേ? അവിടെ എന്തായാലും സി സി ടി വി ഉണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് പോയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അയ്യോ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
അപ്പൊ പ്രൊഡക്റ്റീവായിട്ട് ചിന്തിച്ചൂടെ കുറച്ചുകൂടി?
ഇപ്പൊ നമ്മൾ വണ്ടിയുടെ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിലും വീഡിയോ എടുത്താലും നമുക്ക് മൈൻഡിൽ വരും വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ
കഷ്ടം
എന്നുള്ളത് സ്വാഭാവികമായിട്ട് വരും.
അങ്ങനെ വരും, ഞങ്ങൾക്കൊന്നും അങ്ങനെ വരൂല.
ആ അങ്ങനെ പറയരുത്.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.